Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് നമ്മളുടെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചരടുമാലയാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ജിമുക്ക മാലയെ പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേരൊക്കെ ഇടുന്നുണ്ട് ഇപ്പം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് അത് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യത്തക്ക രീതിയിലുള്ള വളരെ സിമ്പിളായിട്ട് ചരട് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മളിപ്പം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചുമന്ന ചരടാണ് കേട്ടോ. അതാ ഇതുപോലത്തെ ചുമന്ന ചരടാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ അളവനുസരിച്ച് നമ്മൾ എത്ര കഴുത്തിൽ നമുക്ക് എത്ര ഇറക്കം വേണം എന്നുള്ള അനുസരിച്ച് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഇച്ചിരി ഇറക്കം ഉണ്ടെങ്കിലേ ഇത് ഭംഗിയുള്ളൂ കേട്ടോ. അതുപോലെ നമ്മളിതിന് കൊളുത്ത് വയ്ക്കുന്നില്ല, നമ്മൾ ബാക്ക് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കഴുത്തിൽ കൂടെ ഇടാത്തക്ക വിധത്തിലുള്ള അത്ര ഇറക്കം നമ്മളിതിന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇറക്കം കുറച്ചാണ് നമുക്ക് മതിയെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇവിടെയൊക്കെ വരെ നിന്നാൽ മതിയെന്നുണ്ടെങ്കിൽ നമ്മളതിന് ബാക്ക് ചെയിനോ ബാക്കിൽ ഹൂക്കോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പം നമ്മളിപ്പം എടുത്തിരിക്കുന്നത് നമ്മുടെ ദാ ഏകദേശം ദാ ഈ ഒരു പോർഷൻ വരെയുള്ള ഈ ഒരു ചരടാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകും. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് മുത്തും ദാ പിന്നെ ദാ ഈ ഒരു ജിമിക്കയുമാണ് നമ്മൾ ഈ ഒരു മാലയിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ചരടിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മളൊന്ന് നോക്കണം. സെൻറ്റർ പോർഷനിലാണ് നമുക്ക് ഇതിൻ്റെ ജിമിക്ക വരേണ്ടിയത്. അപ്പം നമ്മൾ പതുക്കെ ജിമിക്ക ആദ്യം നമുക്കൊന്ന് ഇട്ട് നോക്കാം. ദാ ജിമിക്ക ഇടാൻ പാടൊന്നുമില്ല, കാരണം ജിമിക്കയുടെ ഹോള് വലുതാണ്. അപ്പം നമുക്ക് പതുക്കെ ഹോളിലേക്ക് നമുക്കൊന്ന് ഇടാം. കണ്ടോ, ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ആൾക്കാരുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇത്രയും മാത്രമുള്ള മാലകൾ പോലും ഭയങ്കര ട്രെൻഡിങ് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു വെസ്റ്റേൺ ഒരു ഡ്രസ്സായാലും നമുക്ക് അല്ല, നമ്മൾ ഒറ്റ കളറ് സാരി, ബ്ലാക്ക് സാരിയുടെയൊക്കെ കൂടെ ഒരു കോൺട്രാസ്റ്റ് കളറായിട്ട് നമുക്ക് ഈ റെഡ് ഇതുപോലത്തെ സിമ്പിളായിട്ട് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് ബീഡ് നമുക്കൊന്ന് കൊരുത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇതുപോലൊരു ഫെവി ബോണ്ടിൻ്റെ ഒരു പശ എടുക്കുന്നുണ്ട്. അതിൻ്റെ പശ വെച്ച് നമ്മളിതാ ആദ്യം ഒരു സൈഡ് നമ്മൾ ഒന്ന് സെറ്റാക്കാം. കണ്ടോ, ഇതിപ്പം കണ്ടോ ഇങ്ങനെ പിരിഞ്ഞിരിക്കുകയല്ലേ. അപ്പം അത് നമുക്ക് ഫെവി ബോണ്ട് വെച്ചൊന്ന് സ്റ്റിഫാക്കി എടുക്കാം. ഓക്കെ, നമുക്ക് നല്ലതുപോലെ ഈ പശ അങ്ങോട്ട് തേച്ച് കൊടുക്കാം.
ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നമ്മൾ 10, അതായത് ജിമുക്കയുടെ നമ്മളിങ്ങനെ ജിമുക്ക ഇങ്ങനെ കൊരുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജിമുക്കയുടെ ഒരു സൈഡിൽ നമ്മൾ 10 ബ്ലാക്ക് ബീഡ് നമ്മൾ കൊരുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നമ്മളൊരു മുത്തുകളിങ്ങനെ ഒരു സൈഡിൽ നമ്മളൊരു 10 മുത്താണ് നമ്മളിത് കൊരുത്ത് കൊടുക്കുന്നത് കേട്ടോ. അഞ്ചായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ബ്ലാക്ക് മുത്ത് നമ്മൾ 10 എണ്ണം കൊരുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി അടുത്ത സെക്ഷൻ നമുക്ക് 10 എണ്ണം കൊരുത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അടുത്ത സൈഡിലോട്ട് നമ്മളൊരു 10 മുത്ത് കൊരുത്ത് കൊടുക്കണേ. അപ്പോൾ അതാണ്ടേ നമ്മളിതിവിടെ കൊരുത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ മാല ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല രസമാണ്, നല്ല വെയിറ്റായിട്ട് നല്ല താഴ്ന്ന് കിടക്കും കേട്ടോ നമുക്ക് സാരിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പം ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ മാറിപ്പോകത്തില്ലേ. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് സെൻറ്റർ നമ്മൾ ഈ ചരട് നമ്മൾ കറക്റ്റ് സെൻറ്റർ പിടിക്കണം. കറക്റ്റ് സെൻറ്റർ പിടിച്ചിട്ടുണ്ട് നമ്മൾ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു കറുത്ത ഒരു സെക്ഷൻ്റെ മുത്തിൻ്റെ ഏറ്റവും അടുത്തായിട്ട് നമ്മളൊരു കെട്ടിടുകയാണ്. ആ കെട്ട് കാരണം നമുക്ക് ഈ മുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാനാണ് കേട്ടോ ഒരു കെട്ടിടുന്നത്. കണ്ടോ, നമ്മളിതാ ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുത്തു കണ്ടോ. ഓക്കെ, ഇനി അടുത്ത വശത്ത് നമ്മൾ അതുപോലെ അതിനടുക്ക ചേർത്ത് നമ്മളൊരു കെട്ടിട്ട് കൊടുക്കാൻ പോവുകയാണേ.
കണ്ടോ? ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഓരോ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് അനങ്ങത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇനി ചെയ്യാനുള്ളത് വെച്ചാൽ ഇത് നമ്മളുടെ അറ്റമാണ്. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ മാല നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു അറ്റമാണ്. ഈ ഒരു അറ്റം നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഇറക്കം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു കൊളുത്തിട്ട് കൊടുക്കാം. കൊളുത്ത് വെച്ച് നമുക്കിത് ജോയിൻ ചെയ്യാം. ഫിഷ് ഹൂക്കോ മറ്റേ സൈഡ് ഹൂക്കോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് ഞാനൊരു കെട്ടിട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അത്രയും സിമ്പിളായിട്ട് അത്രയും നമുക്ക് പൈസ കുറഞ്ഞ് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയാണ് ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുക എന്നുള്ളത്. കണ്ടോ? അപ്പം നമ്മളൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു മാല എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു അറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഈ ഒരു ഗം തേച്ചത് നിമിത്തം ഈ ഗം ഈ ഒരു അറ്റത്തിന് ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും ചീത്തയൊന്നും പോകത്തില്ല. അപ്പോൾ അതങ്ങനെ കിടന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ മാല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മാലയാണ് ഇങ്ങനത്തെ ഒരു ജിമിക്കി മാല. ഓക്കെ, അപ്പോൾ ഇത് സാരിയുടെ കൂടെയാണ് ഏറ്റവും നല്ലത്, ഭംഗിയും സാരിയുടെ കൂടെ ഇടുമ്പോഴാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.
അപ്പോൾ ഇതൊരു മേക്കിംഗ് വീഡിയോ ആണെങ്കിലും അപ്പം ഇതിൻ്റെ സെയിൽ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിരിക്കാം, അപ്പം കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.